അപ്പോ വിജയകരമായി സി പ്ലെയിന്റെ യാത്ര മാറിയിട്ടുണ്ട് ഞങ്ങൾക്കൊക്കെ നല്ല അനുഭവമാണ് അപ്പൊ എന്റെ ആദ്യ ചുവടുവെപ്പ് വിജയകരമായി ഇനിയിപ്പോ മാട്ടുപെട്ടിയിലേക്ക് പോകുന്നു ഇനി അടുത്ത സ്റ്റെപ്പ് കാര്യങ്ങൾ എല്ലാ നിലയിലും ചർച്ച ചെയ്യുക നല്ലതാണ് ടൂറിസം ഇൻഡസ്ട്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹായിക്കാൻ തയ്യാറായവരെ ഇതിനകം തന്നെ ഞങ്ങൾ ഒരു റൗണ്ട് ചർച്ച നടത്തി മുന്നോട്ട് പോയിട്ടുണ്ട് അത് അടുത്ത റൗണ്ട് അത് മുന്നോട്ട് പോകും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുമ്പ് എടുക്കുന്ന ഒരു പദ്ധതിയാണ് ആ നിലയിൽ സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തും കേരളത്തിന്റെ എയർപോർട്ട് ഡാമുകൾ കായലുകൾ ഇവയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷനിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന നില ഉണ്ടാക്കിയെടുക്കും അതുപോലെ സാധാരണ മനുഷ്യർക്ക് കൂടി ഇത് ഉപയോഗപ്രദമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാനാവും എന്നുള്ളത് ഞങ്ങള് ആലോചിക്കുന്നതാണ് ഒരു ഭാഗം ടൂറിസം മേഖലയാണെങ്കിൽ കേരളത്തിൽ ക്രൈസിസ് പീരീഡിൽ ഇതിരെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന നിലയുണ്ടാവും അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ പദ്ധതി ഏറെ ആശ്വാസകരമാണ് സാധ്യമാകുന്ന എല്ലാ ശ്രമങ്ങളും സർക്കാർ തുടരുന്നു അല്ല ഇതിപ്പോ ഈ ആദ്യ സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഇതിന്റെ മറ്റു ചർച്ചകൾ നടത്തി എന്തായാലും ഇപ്പൊ ഒരു ആറ് മാസത്തെ പിരീഡാണ് പറഞ്ഞത് എങ്ങനെ മറ്റും എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും നിയമിച്ചില്ല അല്ല നമ്മളിപ്പോ ചില ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ടൂറിസം വകുപ്പ് ചില കേന്ദ്രങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ ലിസ്റ്റ് ചെയ്ത കേന്ദ്രങ്ങൾ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താനാകും എന്നുള്ള ചർച്ചകൾ തുടരും ഇതുമായി ജോയിന്റ് ആയി നിൽക്കാൻ പറ്റുന്നവരെ ഓർത്തണിക്കും ഒരു തരത്തിലും പ്രയാസപ്പെടേണ്ട ഇല്ല അല്ല എല്ലാവരെയും പ്രയാസപ്പെടേണ്ടോജിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുക ഡാമുകളെ പരമാവധി ഉപയോഗിക്കുക അപ്പൊ വൈദ്യുതി വകുപ്പിന്റെ ഇറിഗേഷൻ വകുപ്പിന്റെ ഉണ്ട് ഡാമുകൾ ഉപയോഗിക്കാം അവിടെ പിന്നെ ഒന്നത്തെ മറ്റൊരു പ്രശ്നങ്ങൾ വരുന്നില്ല അതോടൊപ്പം മറ്റിടങ്ങളിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് എല്ലാവരെയും സംതൃപ്തിയോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കണം അറിയില്ല തുടക്കത്തിൽ ഇത് വിവാദങ്ങളിലേക്കൊന്നും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലാണ് പറഞ്ഞ പോലെ ആശങ്കകളൊന്നും ഡാമോ ഡാമുകൾക്ക് യാത്രയ്ക്കൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് മറ്റു സ്ഥലങ്ങളിൽ വഞ്ചികളിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നത് അതെല്ലാം അത്തരത്തിൻ്റെ ആശങ്ക ഉണ്ടാവില്ല എവിടെയെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ അവരുടെ പറഞ്ഞു തർച്ചകൾ അതിനെല്ലാം എല്ലാവർക്കും യോജിക്കാൻ കഴിയാവുന്ന എന്നാൽ നാടിന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിഹാരം കൂടെ ഞങ്ങളെ തന്നെ യാത്രയും വലിയ രൂപമായിരുന്നു